വേനൽ കടുത്തതോടെ ഇടുക്കിയിലെ നൂറുകണക്കിന് ഏക്കർ സ്ഥലത്തെ ഏലകൃഷിയാണ് കരിഞ്ഞുണങ്ങിയത്. ഇതിനോടൊപ്പം കുരുമുളകും വാഴയും പച്ചക്കറികളും തന്നാണ്ട് വിളകളും നശിച്ചു. കേരളത്തിലെ മിക്ക മേഖലകളിലും കൃഷിനാശമുണ്ടായതിനെ തുടർന്നാണ് പ്രത്യേക സംഘത്തെ നിയോഗിച്ച് പരിശോധന നടത്താൻ കൃഷിവകുപ്പ് മന്ത്രി നിർദ്ദേശിച്ചത്. ഇടുക്കിയിൽ ജില്ലാ കൃഷി ഓഫീസറുടെ നേതൃത്വത്തിൽ കൃഷിവകുപ്പിലെയും കാർഷിക സർവകലാശാലയിലെയും ഉദ്യോഗസ്ഥരാണ് പരിശോധന നടത്തുന്നത്. വരൾച്ച രൂക്ഷമായ പ്രദേശങ്ങളിലാണ് സംഘം നേരിട്ടെത്തുന്നത്. കർഷകരിൽ നിന്നും വിവരങ്ങൾ ശേഖരിക്കുന്നുണ്ട്.
ഏലം ഇതുവരെ കണ്ടിട്ടില്ലാത്ത രീതിയിൽ വർഷങ്ങളായിട്ട് നമ്മൾ കർഷകരുമായിട്ട് അനുഭവം പങ്കുവച്ചപ്പം വർഷങ്ങളായിട്ട് ഇതുവരെ കാണാത്ത നിലയിൽ ഏലം മൊത്തമേ പോയിരിക്കുകയാണ്. ഇനി അത് ഒരിക്കലും ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ ഇനി അത് തളിർത്ത് രക്ഷപ്പെടുമോ എന്ന് ഒരിക്കലും വിചാരിക്കാൻ പറ്റില്ല. കാരണം അതുപോലെ തന്നെ അതിൻ്റെ അടിവശം പോയിട്ടുണ്ട്. അതിൻ്റെ കാരണം ഒരിക്കലും ഉണ്ടാകാത്തതുപോലെ നമ്മുടെ ഏലത്തിന് വേണ്ട താപനില എന്ന് പറയുന്നത് 18 മുതൽ 26 അറ്റ്മോസ്ഫിയറിക് ടെമ്പറേച്ചറും പിന്നെ ഒരു 32 മുതൽ 36 വരെയൊക്കെ നമുക്കിതിൻ്റെ സോയിൽ ടെമ്പറേച്ചറും വരാൻ പാടുള്ളൂ. പക്ഷേ ഇപ്പം നിലവിൽ ഒരു 3 ആഴ്ചയായിട്ട് 46 ഡിഗ്രിയിലാണ് അതിൻ്റെ സോയിലിൻ്റെ മണ്ണിലെ ടെമ്പറേച്ചർ. ആ ടെമ്പറേച്ചറിൽ ഏലത്തിനൊരിക്കലും ഒരു പച്ചപ്പോടെ നിൽക്കാൻ പറ്റില്ല. അതിൻ്റെ ഫലമായിട്ടാണ് ഈ നമ്മൾ ഈ കണ്ടതെല്ലാം കച്ചി പോലെ എല്ലാം ഫുൾ ഉണങ്ങി ഒരു പച്ചപ്പ് പോലും ഇല്ലാതെ ഇവിടെ ഈ ഭാഗങ്ങളിലൊക്കെ നമ്മൾ ഈ കൊഴുക്കുമ്പ പ്രദേശത്തൊക്കെ കണ്ടിരിക്കുന്നത്. ഇത് മാത്രം, ഇതൊരു പരിച്ഛേദം മാത്രമാണ് ഉടുമ്പൻചോല താലൂക്കിൻ്റെ എന്നാണ് നമ്മുടെ ഇപ്പോഴത്തെ നമ്മുടെ കൂടെയുള്ള കർഷകരെല്ലാം പറയുന്നത്. അതിൻ്റെ ബാക്കിയുള്ള സ്ഥലങ്ങൾ എല്ലാമുണ്ട്. ഈ ഭാഗം മൊത്തം അത് ഏലം.
മുൻപെങ്ങുമില്ലാത്ത തരത്തിലുള്ള നാശമാണ് ഇടുക്കിയിൽ ഇത്തവണയുണ്ടായതെന്നാണ് സംഘത്തിന്റെ വിലയിരുത്തൽ. റീപ്ലാന്റ് ചെയ്യാൻ തട്ടകൾ പോലുമില്ലാത്ത സ്ഥിതിയുമുണ്ട്. ഓരോ പഞ്ചായത്തിലെയും നാശനഷ്ടം കൃഷിഭവന്റെ നേതൃത്വത്തിൽ വിലയിരുത്തും. ഈയാഴ്ച തന്നെ മന്ത്രിക്ക് റിപ്പോർട്ട് സമർപ്പിക്കാനാണ് തീരുമാനം. Zee Malayalam News, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.